ആരെങ്കിലും വന്നിട്ട് പറയണേ. ഹായ്, എത്ര ആൾ കാണുന്നുണ്ട്? ഓക്കെ, അഭിരാം. അതായത് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു Ghost വീഡിയോ ലൈവായിട്ട് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലൊക്കേഷനിൽ നിൽക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, ഒരു ബണ്ടായിട്ടുള്ളൊരു പ്ലേസാണ്. ഈ ഒരു സ്ഥലം കാണിച്ചത് കേട്ടോ. ബാക്ക് ക്യാമറ ഓണാക്കി കാണിച്ചത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്യധികം ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. വാരുണ്ടോ? അതാ ഇതുണ്ടോ ഈ റൂമൊക്കെ? വാരുണ്ടോ? അതാ ഇതുണ്ടോ ഈ റൂമൊക്കെ? ഈ ഒരു സ്ഥലം ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരു ബംഗ്ലാവാണ്, ഫസ്റ്റ് പണ്ടത്തെ ബ്രിട്ടീഷ് ബംഗ്ലാവാണ്. ഹലോ, എന്തെങ്കിലും വന്യമൃഗങ്ങളുണ്ടെങ്കിലേ അറ്റാക്ക് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാ പെട്ടെന്ന് ഒരു ഹലോ ചെന്ന് ചോദിച്ചത് കേട്ടോ. അവസ്ഥ ഇതുണ്ടോ ആകെ. ഫസ്റ്റ് ഞാൻ മൊത്തം കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഭാഗത്തൊക്കെ ഇടിഞ്ഞ് വീഴാറായതാ. ഇതുണ്ടോ? ഇപ്പൊ 11 പേരുണ്ടല്ലേ?
ഇത് നോക്കിയേ, വാവല്ലേ ഇത് കണ്ടോ, കൂട്ടായിട്ട് നിൽക്കുന്നത്. വോയിസ് കറക്റ്റായി കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കറക്റ്റായി കേൾക്കുന്നുണ്ടോ? സൗണ്ട് ക്ലിയർ ആയി കേൾക്കുന്നുണ്ടോ? ഒന്ന് റീപ്ലൈ തരുമോ? കേൾക്കുന്നു, ഓക്കെ. അതായത് എൻ്റെ ഉദ്ദേശം യൂട്യൂബിൽ ഇന്നേ വരെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു live ghost hunting video ചെയ്യാമെന്നാണ്. പക്ഷെ ഇവിടെ എത്തിപ്പെടാൻ പന്നിശല്യം, കാട്ടുമൃഗങ്ങളും അങ്ങനെ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഓരോ സ്റ്റെപ്പ് മുന്നോട്ടെടുക്കുമ്പോൾ പാമ്പ് വരെ ഉണ്ടാകുന്ന ഏരിയ ആണ്. ഞാൻ കാണിച്ചില്ലേ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാലോ, ഇതൊരു ഹാള്. ഈ ഹാളിന് ഒരു ബ്രിട്ടീഷുകാരുണ്ടാക്കിയല്ല, ഇവിടെ തന്നെയാണ് അവർ രണ്ടുപേരും മരിച്ചത്. അപ്പോൾ ഈ ഒരു ആരും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ ഇത് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ. കമൻറ്റ് കാണില്ല. റേഞ്ച് കുറവാണ്. അതെ, റേഞ്ച് കുറവാണ്. ഈ ഒരു മലമ്പ്രദേശത്താണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. മലയ്ക്ക് മേലാണ് ഈ ഒരു ബിൽഡിങ്, മലയ്ക്ക് മേലെയാണുള്ളത്. അപ്പോൾ റേഞ്ച് വളരെ കുറവാണ്. കട്ടായി പോകുന്നുണ്ടല്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ? ഷെബിൻ, ഹലോ ഹെബിൻ. കാരണം എന്താ പറയുക, അത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇങ്ങനത്തെ വീഡിയോ, Ghost ഹണ്ടിങ് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതായത് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ രാത്രി വന്ന് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. മഴയും എല്ലാ ലഹരി മാഫിയ ഓവറായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്ഥലം.
15 പേര് വന്നല്ലേ. അപ്പോൾ യൂട്യൂബിൽ ഇന്നേ വരെ ഞാൻ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ല യൂട്യൂബിൽ Live ചെയ്തത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യൂ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. ഈ ടോർച്ച് മാത്രമാണ് കയ്യിലുള്ളത്, വേറൊരു ആയുധം തന്നെയല്ല. ഈ ഒരു സ്ഥലം കണ്ടോ? ഹലോ ഹലോ, അവിടെ റൂമുണ്ടേ. ഇടിഞ്ഞെടുക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ പോകാനൊരു പേടി. അതിലെ പോയാൽ റൂമിലേക്കാണേ, പക്ഷെ അങ്ങോട്ട് പോകാനൊരു പേടി. ആകെ കല്ലൊക്കെ ഉണ്ട്, കല്ലൊക്കെ പാമ്പുണ്ടെങ്കിൽ അറിയാൻ കൂടില്ല. നല്ല മഴയാണ് പുറത്ത്. ആകെയുള്ളൊരു ടോർച്ചാണ്. ഇത് കണ്ടോ, ഈ ഒരു സ്ഥലത്തുണ്ടോ? ആ മാമൻ്റെ മോള് വന്നല്ലോ, മാമൻ്റെ മോള് വന്നല്ലോ. സുബിന ഒരു ഹായ് ഇടേ. ഇതുണ്ടോ? ഇതൊക്കെ എന്താ? വാല്. വേറെ റൂം ഞാൻ കാണിച്ചുതരാം. ഹലോ, എന്തെങ്കിലും ജന്തുക്കളുടെ ഇറങ്ങി ഓടിക്കോട്ടെ വിചാരിച്ചിട്ടാ. ഇതിനു മുന്നേ ഇവിടെ ആരോ താമസിച്ചൊരു സ്ഥലമാണത്.
ഇതൊരു റൂമാണ്, ഇവിടെ റൂമുണ്ട്, ഇതിനപ്പുറത്ത് വേറെ റൂമുണ്ട്. അതാ ഇതൊക്കെ നിർമ്മിച്ചിട്ട് ഏകദേശം ഒരു 50 വർഷം. ഞണ്ടാണത്. എല്ലാ മൃഗങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഏകദേശം 50 വർഷം പഴക്കമുണ്ടോ ഈ വീടിന്. സിംഗപ്പൂരിലുള്ള ടീമാണ് ഇത് ഉണ്ടാക്കിയത്. പാമ്പുണ്ടെങ്കിൽ ഒരു കൂട്ടം വാവല്, ഈ തേനീച്ചൻ്റെ കടന്നൽ കൂടൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ, കാണിച്ചു കേട്ടോ. അതായത് കടന്നൽ കൂടാ, അത് കണ്ടോ, ഒരു തരം കടന്നലാണ്. പിന്നെ വാവല്. റേഞ്ച് കട്ടാവുന്നുണ്ടല്ലേ? ഇത് ഇവിടെ ഇതിനുള്ളിലാവിടെ റേഞ്ച് കുറവാണ്, റേഞ്ച് തീരെ കിട്ടുന്നില്ല, കട്ടായി പോകുന്നുണ്ടല്ലേ? ഇപ്പൊ ക്ലിയർ ആണോ? ഓക്കെ. ഞാൻ ടൈം 8 മണിന്നാണ് പറഞ്ഞത്, പക്ഷേ 7 മണിക്കാണ് Live വരാൻ. കാരണം എന്താ അറിയോ, ഭയങ്കര മഴയും ഒരു എക്സ്ട്രാ ഇരുട്ടൊക്കെ. 7 മണിക്ക് 6:30 ഭയങ്കര ഇരുട്ടാണ് അവിടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്ത് പോകണമെന്ന് ചോദിച്ചു, പേടിച്ചിട്ട്. ഒരു സ്പെഷ്യൽ ഇരുട്ടന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. ഇത് വേറെ സ്ഥലമാണ്, കിച്ചൻ്റെ സൈഡാണ് കണ്ടോ. അത് വേറെ സ്ഥലം. ഇതൊരു റൂമാന്ന് തോന്നുന്നു. വാവലാണ് മൊത്തം. പണ്ടത്തെ അടുക്കള കേട്ടോ അത്, അവരെ അടുക്കള. ഇതുണ്ടോ, എത്രയോ വർഷം പഴക്കമുള്ള അടുക്കളകളാണ്.
ഉള്ളൊക്കെ മെയിനുണ്ട്. കറണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഷോക്കടിച്ച് ചിലപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് പോകും. ഈ വീടിന് വേറെ പ്രത്യേകത ഉണ്ട്, അവർ അണ്ടർഗ്രൗണ്ട് കേട്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അവിടെ പോകാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ഈ ഡോറ് തുറന്നിട്ടാണ് തോന്നുന്നു പോകുന്നത്. ഇതുണ്ടോ കൊടും കാട് എന്ന് പറയാം, ഭയങ്കര കാടാണ്. ഇതുണ്ടോ മഴ പെയ്തുകൊണ്ടിരിക്കുക, ഉള്ളിൽ വെള്ളം നിറഞ്ഞിട്ട്. ഇതിൻ്റെ അപ്പുറത്തൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് ഉള്ളിലേക്ക്, അതായത് ഈ വീടിൻ്റെ ഉള്ളിൽ ഒരു റൂമിൻ്റെ ഉള്ളിലേക്കുള്ളൊരു തുരങ്കുണ്ട്. അതിപ്പോൾ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അവിടെ അങ്ങോട്ട് പോയിട്ട് ഇവിടെ ഭയങ്കര കാടൊക്കെയാണ്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം ആ ഒരു ഭാഗം ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ. എല്ലാം കാണിച്ചു തരാം. മഴ പെയ്തു. ഓ, ഡോറാരോ എക്സ്ട്രാ ശക്തിയോടെ അടിച്ചപ്പോൾ തോന്നി. എല്ലാം പേടിയാണ്. പന്നി നല്ലോണം ശ്രദ്ധിക്കണം. പന്നി. ഇത് ബാത്റൂം ഏരിയ ആണ്. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ഷീറ്റ് ഇങ്ങനെ സൗണ്ട് വരുന്നു, നടന്നു പോകുമ്പോഴുള്ള സൗണ്ട് അത് കറക്റ്റായിട്ട് അതിൽ ക്യാപ്ചർ ആയിട്ടുണ്ട്, ആ വീഡിയോയിലുണ്ട്. അന്ന് ഞാൻ പേടിച്ചു പോയതാ സത്യത്തിൽ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സൗണ്ട് നടന്നു പോകുന്ന സൗണ്ട് ഉണ്ടായിരുന്നു. ആ ഒരു കാലത്തുള്ള അലമാര കേട്ടോ, അലമാര ഒന്നുമില്ല. ഹലോ, അപ്പോൾ എന്തോ സൗണ്ട് വെച്ച് തോന്നി. ഈ ലഹരി മാഫിയ ഉണ്ടല്ലോ, ഇതുണ്ടോ ഇതെന്താണ് ഇറങ്ങി നടക്കുന്നത് രാത്രിയായപ്പോൾ? ദൈവം, എന്തൊക്കെ കാണണം, എന്തൊക്കെ സാധനങ്ങൾ. 26 ആളല്ലേ ഉള്ളത്. ഹായ് ഹായ് ഹായ്, എല്ലാവരും ഹായ് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വന്ന കുട ഇവിടെ വെച്ചിട്ടുണ്ട്. കോട്ട അവിടെ ഉണ്ട്. എല്ലായിടത്തും കൈ പിടിച്ചാണ്. എന്തോ സൗണ്ട് കേട്ടു. ഇതുണ്ടോ കാട് കണ്ടോ? കൊടും കാടാ. താഴെ മേലെ ആകാശം പോലും ഉള്ള ഇവിടുന്ന് ഇത്രയും ഭയങ്കര കസേരപ്പം എല്ലാം മറിഞ്ഞെടുക്കും. ഒരു 10 മിനിറ്റ് അനങ്ങാതെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കണം. ഈ ഒരു ഭാഗത്ത് കിങ് കോബ്ര ഉണ്ടല്ലോ, കോബ്ര പാമ്പുകൾ, അതൊക്കെ പിടികൂടിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഇത് കരിങ്കല്ലാണ്. ഇതിൻ്റെ എന്താ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ കരിങ്കല്ലാണിത്. ഈ സിമെൻറ്റ് കട്ടയോ വെട്ടുകല്ലൊന്നുമല്ല, കരിങ്കല്ലാണ് കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, അപ്പോൾ ഒരിക്കലും തകർന്ന് വീഴാൻ ചാൻസ് ഇല്ല. ഇവിടെയൊക്കെ വീണതുണ്ടോ, കരിങ്കല്ലാണിത്. ഈ ഒരു ഭാഗം വീണ് പോയി കുറച്ച് മേലെ. പക്ഷേ വലിയ ബോളർ വെച്ചിട്ടാണ് കേട്ടോ, കരിങ്കല്ല് വെച്ചിട്ടാണ് നിർമ്മിച്ചത് അന്നത്തെ കാലത്ത്. ഒരു ലൈറ്റ് ഓഫ് ചെയ്യണം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നിന്ന് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം ഇവിടുത്തെ സൗണ്ടും കാര്യങ്ങളും ഒറിജിനലായിട്ട് നമുക്ക് കേൾക്കാം. ലൈറ്റ് വളരെ കുറവാണ്. ഈ ഒരു ലൈറ്റും പിന്നെ ചെറിയൊരു ഈ ട്രൈപോഡിൽ ഉള്ള ചെറിയൊരു ലൈറ്റാണ് ഉള്ളത്, അത് വെച്ചിട്ടാണ്. എബിൻ കേൾക്കുന്നില്ല? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കട്ടാകുന്നുണ്ടോ? കട്ടാകുന്നുണ്ടെന്ന് പറയണേ, ക്ലിയർ ആണോ? സുബിന പോയോ? കേൾക്കാം, ഓക്കെ. ജസ്റ്റിൻ ഒരു 10 മിനിറ്റ് നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നിൽക്കാൻ വിചാരിച്ചത്. അപ്പോൾ സൗണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അഭിലാഷ് കോഴിക്കോട്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്യുമ്പോൾ പകല് ഓടിയതാണ് ഞങ്ങൾ രണ്ടുപേര്, എൻ്റെ കൂടെയുള്ള ആളും ഞാനും ഓടിയതാണ് സൗണ്ട് കേട്ടിട്ട്. അത്രയും കറക്റ്റായിട്ട് നമ്മൾ കേൾക്കാൻ പറ്റും. 23 ആളാണ് ഉള്ളത്. ഈ ലൈവ് കാണുന്ന 23 ആളല്ലേ. ഞാൻ 8 മണിക്കാണ് ടൈം പറഞ്ഞത്, പക്ഷേ അതിന് മുന്നേ വരേണ്ടി വന്നു, കാരണം ഭയങ്കര മഴയാണ്. ബ്രോ ഇവിടെ നേരത്തെ സൂര്യ വന്നിരുന്നു, ആ മരത്തിൻ്റെ അലമാരയിൽ ആയിരുന്നു അന്ന് കണ്ടത്. ശരിയാണ്, ഇവിടെ സൂര്യ വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് വരിക, വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, അത്ര റിസ്ക്കാണ്, ജീവൻ തന്നെ ഭീഷണിയാണ്. അതായത് വന്യമൃഗങ്ങളുണ്ട്, പന്നിയുണ്ട്, പാമ്പുണ്ട്, എല്ലാതരം പാമ്പുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ല, ലൈറ്റ് പോലും പ്രോപ്പറായിട്ടില്ലെങ്കിൽ പണി കിട്ടുന്നുള്ള ഉറപ്പാണ്. പിന്നെ കൂടാതെ മഴ, പെരുമഴയാണ് പുറത്ത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗത്ത് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഇത്ര മഴ അറിയുന്നില്ല, പുറത്തിറങ്ങിയാണല്ലോ ഭയങ്കര മഴയാണ്. രാജേഷ് കുമാർ, ഹലോ. സൗണ്ട് കേട്ടെ. ഈ ഒരു ഭാഗത്ത് നേരത്തെ സൗണ്ട് കേട്ടത്. ആരെങ്കിലും ഉണ്ടോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ലൈറ്റ് ഏതായാലും നമുക്ക് ഓഫായില്ലേ. ടോർച്ച് പണി തന്നു. ടോർച്ച് ഇതാ ഓഫായി പോന്നു. ഇപ്പോൾ ഓഫാവും. ടോർച്ച് കുറഞ്ഞ ടൈം കിട്ടുന്നുള്ളൂ. നല്ല ലൈറ്റ് ഉണ്ട്. ഒരു ഫോണുണ്ട്, എടുക്കട്ടെ. ഒരു ഫോൺ ഉണ്ട്, പോക്കറ്റുണ്ട്, എടുക്കാം. വേറെ ലൈറ്റ് ഇവിടെ പോയി. ഇതാ കാണിച്ചു. ടോർച്ച്, ഞാൻ ടോർച്ച് പോയി. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ തന്നെ കട്ടായി പോകുന്നുണ്ടല്ലേ. അർജുൻ ഹായ്. അതെവിടുന്ന? ഈ ഒരു ഭാഗത്ത് നേരത്തെ സൗണ്ട് കേട്ടത്.
എവിടെ നമ്മൾ പോയി നോക്കാം എന്തായാലും. എന്തായാലും ഹലോ, എന്തായാലും ഹലോ, കളിപ്പിക്കുന്നു. ആരാണ്? ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? എന്തോ ബാത്റൂം സൗണ്ട് ഇതുകൊണ്ട് എഴുതി വെച്ചാൽ ഓരോ നമ്പർ എന്തോ കുറേ ഒരുപാട് നമ്പറുകൾ എഴുതി വെച്ചു. എന്തോ കുറേ ഒരുപാട് നമ്പറുകൾ എഴുതി വെച്ചു. ഇവിടെ ഒരു ഈ ഒരു സ്ഥലം അതുവരെ കാടാണ്, ഫുൾ കാടാണ്. ഫോറസ്റ്റിന്റെ നടുക്കെന്ന് ഏകദേശം പറയാം. തിക്കായിട്ടുള്ള കാടിന്റെ നടുക്കാണ് ഈ ഒരു സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ റേഞ്ച് കിട്ടുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ്. ജിയോ കുറച്ച് റേഞ്ച് ഉണ്ട്, റേഞ്ച് ഉണ്ട്. അപ്പം സഹകരിക്കാം. സൗണ്ട് കണ്ടോ, വാവനെ തൂങ്ങി കിടക്കുന്നുണ്ട് അവിടെയൊക്കെ. ഒക്കെ വാവലാണ്. ഒരാളെ സൗണ്ട് ഉണ്ടാക്കുന്നത് അറിയില്ല. സൗണ്ട് അവിടെ കേട്ടോ. ഇപ്പം സൗണ്ട് കേട്ടില്ലേ? ഏത് റൂമാണ്? അവിടെ നിന്നാണോ അവിടെ നിന്നാണോ? വാവൽ അറ്റാക്ക് ചെയ്യാണോ? ഹലോ ഹലോ, ഒരു ഇരുട്ടുമുറി അത്. ഇവിടെ നിന്നാണ് സൗണ്ട് അല്ലേ? അവിടെ നിന്നുണ്ടോ? ഒരു റൂമുണ്ടോ അവിടെ? ഡോർ ഏതാണെന്ന് കൂടി ഓർമ്മയില്ല കേട്ടോ, അറിയില്ല. അപ്പോൾ അവിടെ പോയി അപകടമായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് സൗണ്ട്. ഹലോ ഹലോ.